ഓഫീസിൽ നിന്നാണ്, ഞാനിപ്പോൾ വരാം. മാധവ് ഫോണുമായി പുറത്തേക്ക് നടന്നു. അവൻ വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങിയതും വാതിൽ അടയാൻ നേരം ഒരു മിന്നായം പോലെ തീർത്ഥ നടന്നു പോകുന്നത് കണ്ട് ആർദ്ര പകച്ചുപോയി. ഇവളെന്താ ഇവിടെ? അത് തീർത്ഥയാണെന്ന് ഉറപ്പിച്ചു കഴിഞ്ഞപ്പോൾ ആർദ്രയ്ക്ക് ആദിയേറി. വീണ്ടും അവർ തമ്മിലൊരു കൂടിക്കാഴ്ച. എവിടെ തിരിഞ്ഞാലും ഇവളാണല്ലോ. ഒഴിയാബാധ, നശൂലം. ആർദ്രയ്ക്ക് വല്ലാത്ത ദേഷ്യം വന്നു. അവൾ എന്തിനാ ഇവിടെ വന്നത് എന്നറിയണം. ആർദ്ര ഉടനെ കാവ്യയെ വിളിച്ച് ദിവ്യയോട് റൂമിലേക്ക് വരാൻ പറഞ്ഞു. നീ എന്നോട് ആജ്ഞാപിക്കുന്നത് പോലെ എനിക്കെൻ്റെ ചേച്ചിയോട് പറയാൻ പറ്റില്ല. ചേച്ചി അവിടുത്തെ ഡോക്ടറാണ്. കൂടെ കൂടെ നീ വിളിക്കുമ്പോൾ അവിടേക്ക് വരാനായിട്ട് ഒരു പണിയുമില്ലാതെ ഇരിക്കുകയല്ല. അതും പറഞ്ഞുകൊണ്ട് കാവ്യ കോൾ കട്ട് ചെയ്തു. മുഖമടച്ചൊരു അടി കിട്ടിയതുപോലെ ആർദ്ര പുകഞ്ഞുപോയി. ഒരിക്കലും കാവ്യയുടെ ഭാഗത്തു നിന്നും ഇങ്ങനെ സംസാരം അവൾ പ്രതീക്ഷിച്ചിരുന്നില്ല. നന്ദിയില്ലാത്തവൾ. അവൾ ദേഷ്യത്തിൽ പിറുപിറുത്തു. എത്രയും വേഗം ഇവിടെ നിന്നും പോകണം. പിന്നീടുള്ള അവളുടെ ചിന്തകൾ മുഴുവൻ അതിനെക്കുറിച്ചായി. എന്താ ആർദ്ര മുഖം വല്ലാതിരിക്കുന്നത്? ഫോൺ ചെയ്തതിന് ശേഷം അകത്തേക്ക് വന്ന മാധവ് ആർദ്ര വിഷമിച്ച് ചിന്തിച്ചിരിക്കുന്നത് കണ്ട് ചോദിച്ചു. നാളെ ചിന്നുവിൻ്റെ പെണ്ണുകാണലല്ലേ? നമ്മൾ അവിടെ ഇല്ലെങ്കിൽ അത് മോശമല്ലേ? ആർദ്രയുടെ വാക്കുകളിൽ സങ്കടം. അല്ല, നീയല്ലേ അതിന് പോകണ്ട എന്ന് പറഞ്ഞത്? നിന്റെ ഫ്രണ്ടിൻ്റെ കല്യാണത്തിന് പോകുന്നില്ലേ? തെല്ലു പരിഹാസത്തോടെ അവൻ ചോദിച്ചു. കളിയാക്കല്ലേ മാധവേട്ടാ, എനിക്കെന്തായാലും ഇപ്പോൾ നല്ല കുറവുണ്ട്. നമുക്ക് ഡിസ്ചാർജ് വാങ്ങി വീട്ടിൽ പോകാം. പെണ്ണ് കാണൽ കഴിഞ്ഞതിന് ശേഷം എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അപ്പോൾ വന്ന് അഡ്മിറ്റ് ആയാൽ മതിയല്ലോ. അല്ലാതെ നമ്മൾ മാറി നിന്നാൽ ജാനകിച്ചിറ്റ് വിചാരിക്കും എനിക്ക് ദേഷ്യം കൊണ്ട് മനഃപൂർവ്വം മാറി നിൽക്കുന്നതാകുമെന്ന്. അങ്ങനെയൊരു ചീത്തപ്പേര് എന്തായാലും വേണ്ട. നമുക്ക് വീട്ടിലേക്ക് പോകാം. മാധവിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. മാധവിനും അത് ശരിയാണെന്ന് തോന്നി. പിന്നെ എല്ലാ കാര്യങ്ങളും വേഗത്തിലായിരുന്നു. ഡിസ്ചാർജ് വാങ്ങി ആർദ്രയ്ക്കൊപ്പം പുറത്തേക്ക് നടക്കുമ്പോൾ മാധവിൻ്റെ മിഴികൾ തേടിയിരുന്നത് തീർത്ഥയെയായിരുന്നു. ഒരു നോക്കെങ്കിലും അവളെയൊന്ന് കാണാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ എന്ന് അവൻ പോലും അറിയാതെ അവൻ്റെ മനസ്സ് തുടിച്ചുകൊണ്ടിരുന്നു. ഹോസ്പിറ്റലിൻ്റെ അലസമായ ഗന്ധത്തിൽ നിന്നൊഴിഞ്ഞ് പുതിയൊരു വായുവിലേക്ക് തിരിഞ്ഞപ്പോൾ മാധവിൻ്റെ ഉള്ളിലുണ്ട് ശാന്തിയും അസ്വസ്ഥതയും ചേർന്നൊരു വികാരം. എന്നാൽ ഇതൊന്നും അറിയാതെ ശിവുവിന് കഞ്ഞി കോരി കൊടുക്കുകയായിരുന്നു തീർത്ഥ. മാധവേട്ടാ, നാളെ എന്തായാലും പെണ്ണ് കാണൽ ഉണ്ടാവുമല്ലോ. എനിക്ക് വയ്യാത്തത് കാരണം അത് മാറ്റിവെച്ചിട്ടൊന്നുമില്ലല്ലോ? കാറിൻ്റെ സീറ്റിൽ തല ഒതുക്കി വെച്ചുകൊണ്ട് ആർദ്ര ചോദിച്ചു. ഇല്ല, അവർ നാളെ വരും. അമ്മ വിളിച്ചപ്പോൾ പറഞ്ഞിരുന്നു. അവൻ പറഞ്ഞുകൊണ്ടിരിക്കെ തിരിഞ്ഞ് അവളെ നോക്കി. ഉം. ഒന്നമർത്തി മൂളിക്കൊണ്ട് അവൾ പുറത്തേക്ക് മിഴികൾ പായിച്ചു. അപ്പോഴും തീർത്ഥയെ മാധവ് കണ്ടിട്ടുണ്ടാകുമോ എന്നുള്ള ആശങ്ക അവളുടെ ഹൃദയത്തെ തുരന്നുകൊണ്ടിരുന്നു. വെറുമൊരു പെണ്ണുകാണലാണെങ്കിൽ പോലും മേലേടത്ത് ഭയങ്കര ആഘോഷമായിരുന്നു. ജാനകി തകൃതിയായി പാചകം ചെയ്യുകയാണ്. പാർവതി അതെല്ലാം കാണുകയും ഇടയ്ക്ക് ഇടപെടുകയും അനാവശ്യമായി ഓരോ നിർദ്ദേശങ്ങൾ കൊടുക്കുകയും ചെയ്തു. നല്ലൊരു ദിവസമായതുകൊണ്ട് ജാനകി മറുത്തൊന്നും പറയുന്നില്ല.
കുറച്ചു കഴിഞ്ഞപ്പോഴേക്കും ചെറുക്കൻ്റെ വീട്ടുകാരെത്തി. മുകളിലെ വരാന്തയിൽ നിന്നും കാറിൽ നിന്നും ഇറങ്ങുന്ന അഖിലിനെ കണ്ടതും ചിന്നുവിൻ്റെ മുഖം തുടുത്തു. അവൾ നാണത്താൽ തിരിഞ്ഞ് റൂമിലേക്ക് ഓടിപ്പോയി. ഇൻസേർട്ട് ചെയ്ത ബ്ലൂ ഷർട്ടും ബ്ലാക്ക് പാൻസും ധരിച്ച അതിസുന്ദരനായ യുവാവായിരുന്നു അഖിൽ. അച്ഛനും അമ്മയ്ക്കും വേറെ രണ്ട് മൂന്ന് ബന്ധുക്കൾക്കുമൊപ്പം അവർ അകത്തേക്ക് കയറി. മാധവും മോഹനും മഹിയും കൂടി അവരെ ഹൃദ്യമായ പുഞ്ചിരിയോടെ അകത്തേക്ക് ക്ഷണിച്ചിരുത്തി. പിന്നെ എല്ലാവരും സ്വയം പരിചയപ്പെടുത്തി. മാധവേട്ടനെ ഞാൻ അറിയും. മാധവേട്ടന് എന്നെ ഓർമ്മയുണ്ടോ? അവൻ്റെ ആക്സിഡൻ്റെ കാര്യം അറിയാവുന്നത് കൊണ്ട് അഖിൽ സംശയത്തോടെ ചോദിച്ചു. അറിയാമെന്നോ അറിയില്ലെന്നോ പറയാതെ മാധവ് മെല്ലെയൊന്ന് പുഞ്ചിരിച്ചു. മുഖത്ത് പുഞ്ചിരിയാണെങ്കിലും മനസ്സ് കലുഷിതമായിരുന്നു. ഈ ചെറുപ്പക്കാരനെ ഞാൻ എവിടെ വെച്ചാണ് കണ്ടത്? എന്താണ് സംസാരിച്ചത്? എങ്ങനെയാണ് തങ്ങൾ പരിചയം? അങ്ങനെയുള്ള ഒരായിരം ചോദ്യങ്ങൾ അവൻ്റെ ഹൃദയത്തിൽ വന്നടിച്ചുകൊണ്ടിരുന്നു. അടുക്കളയിൽ ജാനകിക്കൊപ്പം നിൽക്കുകയായിരുന്ന ആർദ്ര അഖിലിൻ്റെ ചോദ്യം കേട്ട് വല്ലാതെയായി. മാധവനെ അറിയാവുന്ന ആളാണെങ്കിൽ തീർത്ഥയെയും അറിയാൻ സാധ്യതയുണ്ട്. അവർ തമ്മിൽ സംസാരിക്കാൻ ഇടവരരുത്. അവൾ ചെയ്തുകൊണ്ടിരുന്ന പണി പകുതിയിലിട്ടുകൊണ്ട് ഹാളിലേക്ക് ചെന്നു. മാധവേട്ടന് എന്നെ ഓർത്തെടുക്കാൻ കഴിയുന്നില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ തന്നെ പറയാം. ഊട്ടിയിൽ നമ്മൾ ഒന്നിച്ച് ഒരു സെമിനാറിൽ അറ്റൻഡ് ചെയ്തിരുന്നു. Do you remember? Akhil ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അതും അവന് ഓർത്തെടുക്കാനാവുന്നുണ്ടായിരുന്നില്ല. അതുമാത്രമല്ല, മാധവേട്ടൻ്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷവും നമ്മൾ ഒരിക്കൽ കണ്ടിരുന്നു. അന്ന് ചേച്ചിയെ എനിക്ക് പരിചയപ്പെടുത്തി തന്നിരുന്നു. അതെങ്കിലും ഓർക്കുന്നുണ്ടോ? അഖിലിൻ്റെ ആ ചോദ്യം കേട്ട് പാർവതിയും ആർദ്രയും ഉൾപ്പെടെ എല്ലാവരും ഒന്ന് ഞെട്ടി. ചെറുതായിട്ട്. മാധവ് ഒന്ന് ചിരിച്ചെന്ന് വരുത്തിക്കൊണ്ട് പറഞ്ഞു. സത്യം പറഞ്ഞാൽ ചിന്മയി മാധവേട്ടൻ്റെ അനിയത്തിയാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഭയങ്കര സർപ്രൈസായി. മാധവേട്ടനെ പോലെയുള്ള ഒരാളുടെ അളിയനാവുന്നതിൽ പരം എന്ത് ഭാഗ്യമുണ്ട്. അഖിൽ നോൺ സ്റ്റോപ്പായി സംസാരം തുടരുകയാണ്. അതെങ്ങനെയെങ്കിലും അവസാനിപ്പിക്കണമെന്ന് ആർദ്രയ്ക്ക് തോന്നി. അവൾ പാർവതിയെ തോണ്ടി വിളിച്ചുകൊണ്ട് ചിന്നുവിനോട് ചായ കൊടുക്കാൻ പറയാൻ പറഞ്ഞു. ആ സംസാരം അവസാനിപ്പിക്കേണ്ടത് പാർവതിയുടെയും കൂടി ആവശ്യമായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ പതിയെ മുകളിലേക്ക് ചെന്ന് ചിന്നുവിനെ വിളിച്ചുകൊണ്ടുവന്നു. ജാനകി കൊടുത്ത ചായയുമായി നാണത്തോടെ ചിന്നു ഹാളിലേക്ക് നടന്നു. എല്ലാവർക്കും ചായ കൊടുത്തുകൊണ്ട് ചിന്നു അമ്മയ്ക്ക് പിറകിൽ നിന്നുകൊണ്ട് ഒളി കണ്ണാൽ അഖിലിനെ പാളി നോക്കി. അവനും അവളെ നോക്കിയിരിക്കുകയാണ്. ചിന്നുവിൽ നാണം പൂത്തു. അവൾ മിഴികൾ താഴ്ത്തി. മുതിർന്നവർ കുറച്ചുനേരം സംസാരിച്ചിരുന്നിട്ട് പതിയെ ചിന്നുവിനും അഖിലിനും മാത്രം സംസാരിക്കാനായി അവസരം നൽകി. ചിന്നു അഖിലിനെയും കൂട്ടി വടക്കേപ്പുറത്തുള്ള കോലായിലേക്ക് ഇറങ്ങി. ഒരു അരമണിക്കൂറോളം ഇരുവരും സംസാരിച്ചു. പരസ്പരം ഇഷ്ടമാവുകയും ചെയ്തു. എല്ലാം ഏകദേശം ഉറപ്പിച്ചുകൊണ്ട് ഇറങ്ങാൻ നേരം അഖിൽ വീണ്ടും മാധവൻ്റെ അടുത്തേക്ക് ചെന്നു. ആർദ്രയുടെ തലയിൽ അഭായമണി മുഴങ്ങി. അവൾ മാധവിനെ ചുറ്റിപ്പറ്റി തന്നെ നിന്നു. മാധവേട്ടാ, ചേച്ചിയെ കണ്ടില്ലല്ലോ. എന്താ ഇവിടെ ഇല്ലേ? ആർദ്രയുടെ ഹൃദയം തകർത്തുകൊണ്ട് അഖിലിൻ്റെ ചോദ്യമുയർന്നു. മാധവ് തലചെരിച്ച് ആർദ്രയെ നോക്കി. ആ ഒരു അവസ്ഥ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നറിയാതെ ആർദ്ര ആകെ വിഷമിച്ചു. ഇതാരാ മാധവേട്ടാ? ആർദ്രയെ നോക്കി അഖിൽ ആ ചോദ്യം കൂടി ചോദിച്ചതും ഭൂമി പിളർന്ന് താഴേക്ക് പോയാൽ മതിയെന്നായി അവൾക്ക്.
ഇതാണ് മാധവൻ്റെ ഭാര്യ. അവർക്കരികിലേക്ക് വന്ന അഖിലിൻ്റെ അമ്മ പറഞ്ഞത് കേട്ട് അഖിലിൻ്റെ നെറ്റിയിൽ സംശയത്തിൻ്റെ ചുളിവുകൾ വീണു. ഇതോ? അവൻ ഒന്നൂടെ ആർദ്രയുടെ മുഖത്തേക്ക് നോക്കി. അന്ന് കണ്ട ചേച്ചി ഇതല്ലായിരുന്നല്ലോ, കുറേ മുടിയൊക്കെയുള്ള. അഖിൽ ആ രൂപം ഓർത്തെടുക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. അഖിൽ പേര് പോലും പറഞ്ഞില്ലെങ്കിലും മാധവൻ്റെ മനസ്സിൽ ആ രൂപം തെളിഞ്ഞു വന്നു. തീർത്ഥ. അരമറഞ്ഞു കിടക്കുന്ന കാർക്കൂന്തൽ വകഞ്ഞു മാറ്റിക്കൊണ്ട് അവൾ ഓർമ്മയിൽ നിന്നും അവനെ നോക്കി. അതൊരു വെടിയുണ്ട പോലെ മാധവൻ്റെ ഉള്ളിൽ വീണു. മാധവൻ്റെ ഹൃദയം അവൻ്റെ വിരൽത്തുമ്പുകളിൽ ഇനിയും കുലുങ്ങി നിന്നു. അപ്പോ ഞങ്ങൾ ഇറങ്ങട്ടെ? മാധവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് അഖിൽ പറഞ്ഞു. ഉം. യാന്ത്രികമായി അവൻ തലയാട്ടി. മനസ്സ് നിശ്ചലമായിരിക്കുകയാണ്. അവർ പോയി കഴിഞ്ഞപ്പോൾ മാധവ് മെല്ലെ റൂമിലേക്ക് നടന്നു. ആർദ്ര എന്തോ പറയാൻ തുനിഞ്ഞെങ്കിലും അവനത് ശ്രദ്ധിച്ചില്ല. മുകളിലെ വരാന്തയിലെ ആട്ടുകട്ടിലിൽ ഇരുന്നു കൊണ്ട് അവൻ വിദൂരതയിലേക്ക് മിഴികൾ പായിച്ചു. തീർത്ഥയെ താൻ വിവാഹം ചെയ്തിരുന്നോ? അതുകൊണ്ടാകുമല്ലോ ഭാര്യയാണെന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിയത്. അതോ അവളെ താൻ സ്നേഹിച്ചിരുന്നോ? ഭാര്യയാക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നോ? പക്ഷേ താൻ സ്നേഹിച്ചത് ആർദ്രയായിരുന്നില്ല. ഒരു വർഷം കൊണ്ട് ആർദ്രയെ മറന്ന് തീർത്ഥയെ സ്വീകരിക്കാൻ മാത്രം എന്താ ഉണ്ടായത്? ആലോചിച്ചിട്ട് അവന് തല പെരിക്കുന്നത് പോലെ തോന്നി. ഹൃദയമിടിപ്പ് തെല്ലുയർന്നു. ഇതേ സമയം താഴെ മേലേടം മുഴുവനായി പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മാധവ് സത്യങ്ങൾ അറിയാൻ ഇനി അധികം വൈകില്ലെന്ന് അവർക്ക് ബോധ്യമായിരുന്നു. എല്ലാ സത്യങ്ങളും അവൻ അറിയുന്ന ആ ദിവസത്തെ എല്ലാവരും ഭയന്നു. എന്താ ആൻറ്റി ചെയ്യാ? മാധവേട്ടന് നല്ല സംശയമുണ്ട്. അതുകൊണ്ടാണ് ഒന്നും പറയാതെയും ചോദിക്കാതെയും മുകളിലേക്ക് പോയത്. ആർദ്ര ആശങ്കയോടെ പാർവതിയെ നോക്കി. എനിക്കറിയില്ല മോളെ, ഇങ്ങനെയൊരു മാരണം ഇതിൻ്റെ ഇടയിൽ വന്ന് കയറുമെന്ന് നമ്മൾ വിചാരിച്ചില്ലല്ലോ. പാർവതിയുടെ ശബ്ദത്തിലും ഭയം തിങ്ങി നിന്നിരുന്നു. മാധവേട്ടൻ ചോദിക്കുകയാണെങ്കിൽ എന്താ പറയാ? ഒന്നാമത് തീർത്ഥയെക്കുറിച്ച് മാധവേട്ടന് എന്തൊക്കെയോ സംശയങ്ങളുണ്ട്. അതിനിടയിൽ ഇതും കൂടിയാകുമ്പോൾ ആലോചിക്കുമ്പോൾ തന്നെ ആർദ്രയുടെ മനസ്സ് വിറച്ചു. ഇവരുടെ ഈ സംസാരം കേട്ട് ഉള്ളിൽ ചിരിക്കുകയാണ് ജാനകി. ചെയ്തു കൂട്ടിയതിന് തിരിച്ചടികൾ കിട്ടിത്തുടങ്ങി. അവർ മെല്ലെ പിറുപിറുത്തു. മോളെ, എന്തായാലും അവൻ്റെ അടുത്തേക്ക് ചെല്ല്. എന്തെങ്കിലും കള്ളം പറഞ്ഞ് അവൻ്റെ മനസ്സിലുള്ള സംശയം മാറ്റിയെടുക്ക്. പാർവതി ആർദ്രയെ മുകളിലേക്ക് പറഞ്ഞു വിട്ടു. എത്ര കാലം ഈ കള്ളങ്ങൾക്ക് മുകളിൽ ജീവിക്കും? എത്ര കാലം സ്വന്തം മോനെ ഇങ്ങനെ പറ്റിക്കും? ജാനകി ഈർഷ്യയോടെ പാർവതിയെ നോക്കി. അവർ ദേഷ്യത്തോടെ ജാനകിയെയും നോക്കി പേടിപ്പിക്കുകയൊന്നും വേണ്ട. മാധവ് സത്യങ്ങളറിയാൻ ഇനി അധികം താമസമൊന്നുമില്ല. ഇനിയും കള്ളങ്ങൾ പറഞ്ഞ് അവനെ പറ്റിക്കാതിരുന്നാൽ അവൻ്റെ മനസ്സിൽ നിങ്ങളോട് തോന്നുന്ന വെറുപ്പിന് കുറച്ചെങ്കിലും ഒരു കുറവുണ്ടാകും. അല്ല, കള്ളങ്ങൾക്ക് മേലെ കള്ളം പറഞ്ഞുകൊണ്ട് അവൻ്റെ ജീവിതം ദുരിതമാക്കിയാൽ ഈ ലോകത്ത് അവൻ ഏറ്റവും കൂടുതൽ വെറുക്കാൻ പോകുന്നത് നിങ്ങളെയാകും. അത്രയും പറഞ്ഞുകൊണ്ട് ജാനകി തിരിഞ്ഞ് അടുക്കളയിലേക്ക് നടന്നു. പുകയുന്ന മനസ്സുമായി പാർവതി ഹാളിലെ സെറ്റിയിൽ ചെന്നിരുന്നു.
ആർദ്ര പതിയെ മാധവിൻ്റെ അരികിലെത്തി. അപ്പോഴും അവൻ പുറത്തേക്ക് തന്നെ നോക്കിയിരിക്കുകയാണ്. ചിന്തകൾ കൊണ്ട് മനസ്സ് കലുഷിതമാണെന്ന് ആ മുഖത്തെ മുറുകിയ ഭാവം കണ്ട് അവൾക്ക് വ്യക്തമായി. എന്ത് പറഞ്ഞ് അവനെ ആശ്വസിപ്പിക്കുമെന്ന കാര്യത്തിൽ അവളിപ്പോഴും ആശങ്കാകുലയായിരുന്നു. എന്ത് പറഞ്ഞാലാണ് അവൻ ഇനി വിശ്വസിക്കുക എന്നും അവൾക്കറിയില്ല. പക്ഷേ അങ്ങനെയങ്ങ് വിട്ടുകൊടുക്കാൻ ആവുകയുമില്ല. മാധവേട്ടാ, അവൾ മെല്ലെ വിളിച്ചു. ആ വിളി അവൻ കേട്ടില്ല എന്ന് വ്യക്തം. ആർദ്ര വീണ്ടും വിളിച്ചു. ആ. ചെറുഞെട്ടലോടെ അവൻ തിരിഞ്ഞു നോക്കി. ആർദ്രയെ കണ്ടതും ആ കൃഷ്ണമണികൾ വികസിച്ചതുപോലെ. എന്താ ഈ ആലോചിക്കുന്നത്? ഒന്നും അറിയാത്തതുപോലെ പുഞ്ചിരിച്ചുകൊണ്ട് അവൾ അവൻ്റെ അരികിലിരുന്നു. ആർദ്ര, ഞാനൊരു കാര്യം ചോദിച്ചാൽ നീ സത്യം പറയുമോ? പതിവിലും ഗൗരവത്തിലായിരുന്നു അവൻ്റെ സ്വരം. ഉം. അവൻ്റെ ആ ചോദ്യത്തിന് മുന്നിൽ ഒന്ന് പതറിപ്പോയെങ്കിലും അത് മുഖത്ത് പ്രകടിപ്പിക്കാതെ അവൾ തലയാട്ടി. തീർത്ഥ ആരാ? അവൾക്ക് എൻ്റെ ജീവിതത്തിലുണ്ടായ റോൾ എന്തായിരുന്നു? മാധവ് അവളുടെ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കി. ആ കണ്ണുകളിലെ ഞെട്ടലും പതർച്ചയും അവന് വ്യക്തമായി. അതവനെ കൂടുതൽ സംശയത്തിൻ്റെ ചുഴികളിലേക്ക് വലിച്ചുകൊണ്ടുപോയി. ആർദ്രയ്ക്കും തീർത്ഥയെ അറിയാം. മുൻപൊരിക്കൽ അറിയാതെയാണെങ്കിലും അവളുടെ നാവിൽ നിന്നും തീർത്ഥയുടെ പേര് വന്നത് അവൻ ഓർത്തു. മാധവ് നെടുവീർപ്പിട്ടു. തീർത്ഥ, അതാരാ? ഉള്ളിലെ പരിഭ്രമം മുഖത്ത് പടരാതിരിക്കാൻ അവൾ പരിശ്രമിച്ചുകൊണ്ടിരുന്നു. എന്നോട് ഇനിയൊന്നും ഒളിക്കാൻ നിൽക്കണ്ട. എന്തുണ്ടെങ്കിലും പറഞ്ഞോളൂ. എന്തും അക്സെപ്റ്റ് ചെയ്യാൻ ഞാനിപ്പോൾ ഒരുക്കമാണ്. അല്ല, ഞാനായിട്ട് അത് കണ്ടുപിടിച്ചാൽ ചിലപ്പോൾ ഇതൊന്നും ഉൾക്കൊള്ളാൻ എനിക്ക് കഴിഞ്ഞെന്ന് വരില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എന്നിൽ നിന്ന് നിങ്ങൾ എന്തൊക്കെയോ മറച്ചു പിടിക്കുന്നുണ്ട്. അത് ചിലപ്പോൾ എനിക്ക് ദോഷമുള്ള കാര്യമാകാം. എന്നാലും അതെനിക്കറിയണം. മാധവിൻ്റെ മിഴികളിൽ ഞരമ്പുകൾ പിടഞ്ഞുണർന്നു. അവൻ്റെ മനസ്സ് വീർപ്പുമുട്ടലിൽ പിടഞ്ഞുകൊണ്ടിരുന്നു. വിരലുകൾ ആട്ടുകട്ടിലിൻ്റെ ചങ്ങലയിൽ പിടിമുറുക്കി. ആർദ്ര എന്ത് പറയണമെന്നറിയാതെ ഭയത്തോടെ അവനെ നോക്കി. താനിപ്പോൾ ഒന്നും പറഞ്ഞില്ലെങ്കിലും മാധവ് എല്ലാം കണ്ടുപിടിക്കുമെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. പക്ഷേ എല്ലാം അങ്ങനെ തുറന്നു പറയാനുമാവില്ലല്ലോ. ഞങ്ങളൊന്നും മാധവേട്ടനിൽ നിന്ന് ഒളിച്ചു വയ്ക്കുന്നില്ല. എല്ലാം മാധവേട്ടൻ്റെ തോന്നലാണ്. ആ പയ്യൻ അന്ന് കണ്ടത് എന്നെ തന്നെയാണ്. അന്നെനിക്ക് ഒരുപാട് മുടിയുണ്ടായിരുന്നു. പിന്നെയല്ലേ അത് വെട്ടിയത്. അതൊന്നും മാധവേട്ടൻ ഓർക്കാത്തതാണ്. അവൾ കള്ളങ്ങൾക്ക് മേലെ കള്ളങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നു. എന്നാൽ മാധവിന് അതൊരു തരി പോലും വിശ്വസിക്കാൻ ആവുന്നുണ്ടായിരുന്നില്ല. ആർദ്രയെ താൻ കാണുന്ന കാലം മുതലേ അവൾക്ക് എത്രത്തോളം മുടിയുണ്ടെന്ന കാര്യത്തിൽ അവന് നല്ല വ്യക്തതയുണ്ടായിരുന്നു. ഒരു വർഷം കൊണ്ട് എന്തായാലും അത് വലിയൊരു മാറ്റം സംഭവിക്കാനിടയില്ല. എന്താണ് ഇവർ എന്നിൽ നിന്ന് മറച്ചു വെക്കുന്നത്? എന്തിനാണ് മറച്ചു വെക്കുന്നത്? തീർത്ഥയ്ക്ക് തൻ്റെ ജീവിതത്തിൽ കാര്യമായി എന്തോ ഒരു റോളുണ്ട്. അത് കണ്ടുപിടിക്കണം. മാധവിൻ്റെ മൗനം ആർദ്രയെ കൂടുതൽ ഭയപ്പെടുത്തി. മാധവേട്ടാ, അവൾ പതിയെ അവനെ വിളിച്ചു.
മാധവ് കനപ്പിച്ചു മൂളി. എന്താ ഈ ആലോചിക്കുന്നത്? കഴിക്കണ്ടേ? എല്ലാവരും താഴെ കാത്തിരിക്കുവാ. അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. നീ പോയി കഴിച്ചോ, എനിക്കിപ്പോൾ വിശക്കുന്നില്ല, ഞാൻ പിന്നെ കഴിച്ചോളാം. അവൻ ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റു. അങ്ങനെ പറയല്ലേ, താഴെ അങ്കിളും ചെറിയച്ഛനുമൊക്കെ വെയിറ്റ് ചെയ്യുകയാണ്. ആർദ്രയും എഴുന്നേറ്റു. എനിക്ക് വേണ്ടെന്ന് പറഞ്ഞില്ലേ? മാധവിൻ്റെ ശബ്ദം പതിവിലും ഉയർന്നു. ആ ശബ്ദത്തിൻ്റെ മാറ്റത്തിൽ ആർദ്ര ഒന്ന് പകച്ചു. അവൾ അവനെ ഉറ്റുനോക്കി. എനിക്കിപ്പോൾ വേണ്ട ആർദ്ര, താൻ പോയി കഴിച്ചോ. ഉള്ളിൽ നിന്നും തികട്ടി വരുന്ന ദേഷ്യവും നിരാശയും കടിച്ചമർത്തിക്കൊണ്ട് അവൻ അവളെ നോക്കി പുഞ്ചിരിച്ചു. ആർദ്രയ്ക്ക് പക്ഷേ അത് താങ്ങാൻ കഴിഞ്ഞില്ല. അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. എടോ സോറി, ഞാൻ അറിയാതെ. മാധവ് അവളെ ചേർത്ത് പിടിച്ചു. എന്തിനാ മാധവേട്ടാ എന്നോട് ദേഷ്യപ്പെടുന്നത്? അതും ആ പെണ്ണിൻ്റെ പേര് പറഞ്ഞ്. ഇതൊന്നും എനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. ആർദ്ര അവൻ്റെ നെഞ്ചിൽ മുഖം പൂഴ്ത്തി. അവളുടെ കണ്ണുനീര് വീണ് അവൻ്റെ ഷർട്ട് നനഞ്ഞു. സോറി. അവൻ അവളുടെ നെറുകയിൽ തഴുകി. കണ്ണീരിനിടയിലും ആർദ്രയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി മിന്നിമാഞ്ഞു. താൽക്കാലികമാണെങ്കിലും തൻ്റെ പദ്ധതികൾ വിജയിച്ചതിൻ്റെ ആശ്വാസവും ആ മുഖത്തുണ്ട്. എന്നാൽ മാധവിൻ്റെ മനസ്സിലെ കണക്കുകൂട്ടലുകൾ മറ്റൊന്നായിരുന്നു. തീർത്ഥയോട് നേരിട്ട് സംസാരിക്കണമെന്നും മങ്ങിയ അവ്യക്തമായ തൻ്റെ ഓർമ്മകൾ വീണ്ടെടുക്കണമെന്നും ഇതിനോടകം അവൻ മനസ്സിൽ ഉറപ്പിച്ചു കഴിഞ്ഞിരുന്നു.